സോ ഹലോ എവരി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഈ നിഫ് ഏഹ് ഈ വീഡിയോ നിഫ്റ്റി ഇന്ട്രേടയ് പർപ്പസ് ബേസിലാണ്. ഇതിനകത്ത് നമ്മൾ നിഫ്റ്റിയുടെ ഇന്ട്രേടയ് ലെവൽ ഷെയർ ചെയ്യാറുണ്ട്. ഓക്കെ, സോ ബാക്കി എല്ലാവരും സുഖം തന്നെയല്ലേ? അങ്ങനെ ഏഹ്, ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ ലാസ്റ്റ് വീക്ക് എങ്ങനെ ആയിരുന്നു അത് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ലാസ്റ്റ് വീക്ക് നമ്മുടെ ലെവൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, ഞാൻ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തായിരുന്നു. പിന്നെ ലാസ്റ്റ് എന്റെ അപ്ഡേഷൻ ഫ്രൈഡേ അപ്ഡേറ്റ് ഞാനൊരു യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ റെസിസ്റ്റൻസ് സോൺ എന്ന് പറഞ്ഞാൽ twenty four thousand four sixty ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ലൈവ് മാർക്കറ്റിൽ എനിക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞാനതിൽ twenty four thousand four sixty morning തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. കണ്ടോ, അവിടെ വരെ എത്തി, ജസ്റ്റ് അവിടെ നിന്ന് ഒരു ഫോൾ റീട്രേസ്മെൻറ്റ്, then വീണ്ടും അത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് that means resistance break ചെയ്ത് that means അത് സപ്പോർട്ടായിട്ട് മാറി, മീൻസ് അത് ബുള്ളിഷാണ് അവിടെ. ഓക്കെ, സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ അവിടെ നമുക്ക് ശരിക്കും ബുള്ളിഷ് ട്രേഡ് എടുക്കാനായിരുന്നു. നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയായിരുന്നു, നല്ലൊരു ഹെൽത്തി ക്യാൻഡിലാണ് നമുക്ക് കിട്ടി ഫിഫ്റ്റീൻ മിനിറ്റ്സ്. സോ ഇപ്പോൾ നമ്മുടെ മൺഡേത്തേക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സമയത്ത് അതൊരു സപ്പോർട്ടായിട്ട് മാറിയിരിക്കണം കേട്ടോ. കണ്ട ഈ ഒരു zone twenty four thousand four sixty support സോണായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. പിന്നെ ഞാൻ ആക്ച്വലി ലൈവ് ലൈവിൽ തന്നെ യൂട്യൂബ് ലൈവ് യൂട്യൂബിൽ തന്നെ ആ വീഡിയോ തന്നെ ഞാൻ actually full levels actually share ചെയ്യാറുണ്ട്, കറക്റ്റായിട്ട് വരച്ച് തരാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടും ബെറ്ററായിട്ട് നമ്മൾ ലെവൽസ് കാര്യങ്ങൾ എങ്ങനെ വരയ്ക്കുന്നത്. സോ അതുകൊണ്ട് വീഡിയോസ് എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സോ ഫസ്റ്റ് ലെവൽ നമ്മൾ സപ്പോർട്ടായിട്ട് മാറുന്നത് ഇതാണ്, twenty four thousand four sixty ആണ്. ഇപ്പോൾ നെക്സ്റ്റ് ലെവൽ നമ്മൾ പറഞ്ഞാൽ ഫ്രഷ് ബൈങ് എവിടെ നിന്ന് വന്നേ? ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ കണ്ടോ, ഇവിടുന്ന് ഫ്രഷ് ബൈങ് വന്നിട്ടുണ്ട്. സോ ഫ്രഷ് ബൈങ് എവിടെ നിന്ന് വന്ന് ആ ഒരു ഏരിയ നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ടായിരിക്കും. ഓക്കെ, അത് നമ്മൾ വരച്ച് വെക്കാം. ഈ ക്യാൻഡിലെ ഗ്രീൻ ക്യാൻഡിൽ ഇത് ഫ്രഷ് ബൈങ് ആണ്, മനസ്സിലായോ? മുകളിലേക്ക് പോയി താഴേക്ക് റിട്രേസ്മെൻറ്റ് തന്നു, പിന്നെ ഇവിടെ നിന്നല്ല ഒരു ഹ്യൂജ് ഫ്രഷ് ബൈങ് വന്നിരിക്കുന്ന ഈ ക്യാൻഡിൽ കണ്ടോ, ഗ്രീൻ ക്യാൻഡിലിന്റെ ലോ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് എത്രയാണ്? Twenty four thousand three eighty eighty three or eighty something. Okay, so ഈ ഒരു ഏരിയ നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ടായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ചാർട്ട് ഒന്ന് സൂം ഇൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് ഇവിടെ ഒരു വേറെ ഒരു ചാനൽ ടൈപ്പ് വീണ്ടും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിഫ്റ്റി. ഈ ഒരു ലോ, പിന്നെ ഇത് ഈ ഒരു രണ്ട് ലോ. സോ മൂന്ന് പ്രാവശ്യം ട്രാപ്പ് ടാപ്പ് ചെയ്തിട്ടുണ്ട് നിഫ്റ്റി. ടാപ്പാണ് ഒന്ന് first tap, second tap and third tap. Okay, പിന്നെ വരുന്നത് മുകളിൽ നിന്ന് ഒരു മുകളിൽ ട്രെൻഡ് ലൈൻ ഇത് കണ്ടോ? So I think next week Nifty ഇതിനകത്തായിരിക്കും. Next week അല്ല, മൺഡേ, മോസ്റ്റ് പ്രോബ്ലി മൺഡേ ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. മൺഡേ നിഫ്റ്റി ഇതിന്റെ അകത്തായിരിക്കുള്ളൂ ട്രേഡ് ചെയ്യുന്നത്. ഓക്കെ, സോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഈ ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ twenty four thousand four fifty sudden support വരുന്നത് twenty four thousand three eighty ആയിരിക്കും സഡൻ സപ്പോർട്ട് വരുന്നത്. ഇത് ബ്രേക്ക് ചെയ്താലേ ഇത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ട്രെൻഡ് നമ്മുടെ ഈ ട്രെൻഡ് ലൈനിന്റെ താഴത്തെ സപ്പോർട്ട് ചാനലിന്റെ ഈ സപ്പോർട്ട് ലൈൻ ഉണ്ടല്ലോ, അതിന്റെ ആ ഏരിയയിൽ വരും. അത് നമ്മൾ നോക്കണം എവിടെ വരുമെന്നാണ്. സോ അതിന്റെ അടുത്തൊരു സപ്പോർട്ട് വരുന്നത്, നല്ലൊരു മേജർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ twenty four thousand two hundred still ആണ്. അതുകൂടി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കാം. Twenty four thousand two hundred ഇത് ബ്രേക്ക് ചെയ്താലും ഫർദർ ബിയറിഷ്നെസ് കാണത്തുള്ളൂ. ബട്ട് അതുവരെ ഞാൻ ഇപ്പം എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഓക്കെ, സോ ഫസ്റ്റ് നിങ്ങൾ ഇതാണ് നോക്കേണ്ടത്, twenty four thousand three eighty. ഇത് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ചാനലിന്റെ ഈ ഒരു ഏരിയ ടെസ്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, സോ അതൊരു twenty four thousand three twenty four thousand two ninety അതാണ് നമ്മുടെ ഏരിയ വരുന്നത്. അത് എന്തിനാ വരണമെന്ന് വെച്ചാൽ അതിന്റെ റീസൺ ഇത് നിങ്ങളിവിടെ നോക്കിക്കോ. ഇത് ഏരിയ ഞാൻ വരച്ചു. ഇത് ഇവിടെ നിന്ന് നോക്കുക, സ്റ്റാർട്ടിങ് ഇവിടെ റെസിസ്റ്റൻസ് എടുത്തു, പിന്നെ താഴേക്ക് ഒന്ന് വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു എടുത്തു രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം. പിന്നെ വീണ്ടും ഇത് ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി താഴെ താഴെ തിരിച്ച് വന്നു, then support എടുക്കുന്നു, പിന്നെ സപ്പോർട്ട് എടുക്കുന്നു, പിന്നെ ബ്രേക്ക് ചെയ്തു, വീണ്ടും റെസിസ്റ്റൻസ്, പിന്നെ ബ്രേക്ക് ചെയ്തു, കൺസോളിഡേഷൻ. ആ ഒരു ഏരിയ മേജർ ഏരിയ ആണ്, മനസ്സിലായോ? പിന്നെ ഇവിടെയും ബ്രേക്ക് ചെയ്ത് വീണ്ടും റെസിസ്റ്റൻസ്, ഇവിടെയും ഇങ്ങനെ തന്നെ. സോ ആ ഒരു ഏരിയ റെസിസ്റ്റൻസും സപ്പോർട്ടായിട്ട് മാറിയേക്കുന്നതാണ്. മീൻസ് ഇത് സ്റ്റിൽ ഈ അതിന്റെ ഒരു വാല്യൂ ഉണ്ട്. Okay, twenty four thousand two ninety ആണ് ഇവിടെ വരുന്നത് ആ ഏരിയ. ഓക്കെ, സോ ഇതൊക്കെ മേജർ മേജർ എന്ന് പറഞ്ഞാൽ ഈ സപ്പോർട്ടായിരിക്കും twenty four thousand three eighty. ഇത് മേജർ സപ്പോർട്ടായിരിക്കും. ഇത് ബ്രേക്ക് ചെയ്താലേ താഴെ താഴെ താഴത്തുള്ള ലെവൽസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, സോ ഇതൊക്കെ മാർക്ക് ചെയ്ത് നമ്മൾ വരച്ച് വെക്കണം. ഇതുപോലെ തന്നെ മൺഡേ. സോ കുറച്ച് ദിവസം I think Nifty ഇതിനകത്ത് തന്നെ നിഫ്റ്റി ആയിരിക്കുള്ളൂ, ഇതിനകത്ത് തന്നെ കൺസോളിഡേറ്റ് ചെയ്യും ഈ ചാനൽ തന്നെ. അത് channel break out break down കിട്ടുവാണെങ്കിൽ അതനുസരിച്ച് പിന്നെ നമ്മൾ ട്രേഡ് ചെയ്യണം കേട്ടോ. സോ ഇത് എല്ലാം മാർക്ക് ചെയ്ത് നിങ്ങൾ കറക്റ്റായിട്ട് വെച്ചേക്കണം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ നിങ്ങൾ ഡൗട്ട് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ ഡൗട്ട് ചോദിക്കുക. ലൈക്സ് വളരെ കുറവാണ്, ലൈക്സ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്യണം. ഞാൻ ഇന്ട്രേടയ് levels കറക്റ്റായിട്ട് ഡെയിലി ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. സോ നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thank you, thank you so much.